കേരള സോഷ്യൽ ആൻഡ് കൺസ്യൂമർ ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചഗുസ്തി മത്സരം നടന്നു. ചിത്രപ്പുഴ KCLPS ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പിറവം MLA Anoop Jacob മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇതിനകത്ത് പങ്കാളികളായി കടന്നു വരുന്നു. അതിന്റെ ഭാഗമാകാൻ കഴിയുന്ന എക്സ്പീരിയൻസ് ആവുന്നു. അത് തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ എല്ലാ തരത്തിലും അവർക്ക് മോറൽ സപ്പോർട്ടും ഒപ്പം തന്നെ ഫിസിക്കൽ എക്സ്പീരിയൻസും ഒക്കെ ആയി മാറുന്ന സന്ദർഭങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വേദികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയണം എനിക്ക്.
സംസ്ഥാന പ്രസിഡന്റ് ഷിബു മലയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റീസ് പുത്തൻ വീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. തൃപ്പൂണിത്തുറ മുനിസിപ്പൽ കൗൺസിലർമാരായ റോയി തിരുവാങ്കുളം, CI Benny, CK Shibu, രൂപ രാജു, രോഹിണി കൃഷ്ണകുമാർ, KESACO മുഖ്യ രക്ഷാധികാരി പോൾസൺ പീറ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറി MM പൗലോസ്, മുൻ തൃപ്പൂണിത്തുറ municipal councillor TK Suresh, Tripunithura Rajanagari residence association chairman VP Prasad, hill top residence association president MM Kuriakose, TN Prasad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 12 മണി മുതൽ തുടങ്ങിയ മത്സരം വൈകിട്ട് 5 മണിയോടെയാണ് സമാപിച്ചത്. 25-ഓളം പേർ മത്സരങ്ങളിൽ വിജയികളായി. News desk, C news Kerala.